പ്രിയ പ്രേക്ഷകർക്ക് serial ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ serial ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഒടുവിൽ പുതിയൊരു വഴിത്തിരിവ് വന്ന് സംഭവിച്ചിരിക്കുകയാണ് പരമ്പരയിൽ. കാര്യങ്ങൾ പുതിയൊരു ദിശയിലേക്ക് പോവുകയും ചെയ്തിരിക്കുകയാണ്. നമ്മുടെ നാരി എന്ന പേര് തിരിച്ചെടുത്തുകൊണ്ട് narayani മുന്നിലേക്ക് കടന്നു വരുന്നത് ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ് വൃന്ദയെ. പക്ഷേ തൻ്റെ ലക്ഷ്യങ്ങൾ മറ്റൊന്നാണ് എന്ന് വ്യക്തമാക്കുന്ന narayani അതിനിടയിലേക്ക് കയറി വരരുത് എന്നുള്ള നിർദ്ദേശം നൽകുകയും ചെയ്തിരിക്കുകയാണ്. ഇതിനിടയിൽ നാരായണിയോട് തൻ്റെ കുഞ്ഞാണ് അനൂപിൻ്റെ ചേച്ചിയുടെ കുഞ്ഞ് എന്നുള്ള സത്യം വ്യക്തമാക്കുന്ന നമ്മുടെ രഞ്ജൻ അതുകൊണ്ട് തന്നെ കുഞ്ഞിനെ തനിക്ക് വേണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് നമ്മുടെ narayani. പക്ഷേ ഇതേസമയം പുതിയൊരു വഴിത്തിരിവ് വന്ന് സംഭവിക്കുകയും ചെയ്യുന്നു. narayani തൻ്റെ എഴുത്തിലൂടെ കാര്യങ്ങൾ വ്യക്തമാക്കാൻ തുടങ്ങിയതിനെ തുടർന്ന് തിരിച്ചടി നേരിട്ടിരിക്കുകയാണ് വൃന്ദയ്ക്ക്. ഒടുവിൽ വൃന്ദയുടെ പൊയ്മുഖം എല്ലാവരുടെയും മുൻപിൽ വെച്ച് അഴിഞ്ഞ് വീഴുകയാണ്. വൃന്ദയല്ല നാരി എന്നുള്ള സത്യം പുറത്തായതിനെ തുടർന്ന് വൃന്ദ ആകെ നാണം കെട്ട് പോവുകയും ചെയ്യുന്നു. Do like, share and subscribe.